അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന ദിക്റുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ ഇപ്രകാരം ചെയ്തിരുന്നു എന്ന് ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദ അൻ യനാമ ഖാല ബിസ്മിക അല്ലാഹുമ്മ അമൂതു വ അഹ്യാ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പതിവായിരുന്നു, അത് ഒരിക്കലല്ല, ഇവിടുത്തെ പതിവായിരുന്നു എന്ന അർത്ഥം നമുക്കതുകൊണ്ട് ലഭിക്കുകയാണ്. ഇതാ അറാദ അൻ യനാമ, അവിടുന്ന് ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ ഖാല, ഇപ്രകാരം പറയും, ബിസ്മിക അല്ലാഹുമ്മ, അല്ലാഹുവേ നിന്റെ നാമത്തിൽ, അഥവാ നിന്റെ നാമത്തിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുകയാണ്. ഞാൻ ഉറങ്ങുന്നത് ഞാൻ നിന്റെ നാമത്തിലാണ്. ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യ, അമൂതു ഞാൻ മരിക്കുന്നു, വഅഹ്യ ഞാൻ ജീവിക്കുന്നു. അപ്പൊ അള്ളാഹുവേ നിന്റെ നാമത്തിലാണ് ഇതാ ഞാൻ ഉറങ്ങാൻ പോകുന്നത്. അമൂത്തു ഞാൻ ജീവിക്കുന്നതും വഅഹ്യ ഞാൻ ഞാൻ അമൂത്തു ഞാൻ മരണപ്പെടുന്നതും അതുപോലെ തന്നെ ഞാൻ ജീവിക്കുന്നതുമൊക്കെ നിന്റെ നാമത്തിലാണ്. അവിടെ പല രൂപത്തിലുള്ള ഉദ്ദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും അത് വിശദീകരിക്കുന്നിടത്ത്. ഒന്ന്, അള്ളാഹുവേ നിന്റെ നാമത്തിലാണ് ഞാനിതാ കിടക്കുന്നു, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ഇനി എൻ്റെ ജീവിതവും എൻ്റെ മരണവുമൊക്കെ നിന്നെ സ്മരിച്ചുകൊണ്ടായിരിക്കും. ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ ജീവിതത്തിൽ മുഴുവനും, ഇനി ഞാൻ മരിക്കുമ്പോഴും നിന്നെ ഓർത്തുകൊണ്ട്, നിന്റെ കൽപ്പനകളെ മറന്നുകൊണ്ടോ അവഗണിച്ചുകൊണ്ടോ ഒരു ജീവിതം എനിക്കുണ്ടാവില്ല. അത് നമ്മൾ നിസ്കാരത്തിൽ പറയുന്നില്ലേ, ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. തീർച്ചയായും എൻ്റെ നമസ്കാരം, എൻ്റെ അനുഷ്ഠാന മുറകൾ, എൻ്റെ ബലികർമ്മമടക്കമുള്ള അനുഷ്ഠാന മുറകൾ, കാര്യങ്ങൾ, വ മഹ്യായ എൻ്റെ ജീവിതം, വ മമാതി എൻ്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ അവനു വേണ്ടി മാത്രമായിരിക്കും. ഇതേപോലെ ബിസ്മിക അല്ലാഹുമ്മ, അള്ളാഹുവേ നിന്റെ നാമത്തിൽ, അമൂത്തു ഞാൻ മരിക്കുന്നു, മരിക്കുമ്പോഴും നിന്റെ നാമത്തിലാണ്, വഅഹ്യാ ഞാൻ ജീവിക്കുന്നു. ഇപ്പൊ ഇനി ഉറങ്ങുമ്പോൾ ഉറക്കം എന്ന് പറയുന്നത് തന്നെ ഒരു ചെറിയ മിനി മരണമാണല്ലോ.
ഇനി രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതൊരു മിനി ജീവിതം നമുക്ക് മരണത്തിൽ നിന്ന് തിരിച്ചു കിട്ടിയിരിക്കുകയാണല്ലോ. മരണവും ഉറക്കും തമ്മിൽ പലപ്പോഴും സാമ്യപ്പെടുന്ന വിധത്തിലാണല്ലോ അത് സംബന്ധമായിട്ടുള്ള ഈ ദിക്റിലും മറ്റു ദിക്റുകളിലും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എഴുന്നേൽക്കുമ്പോൾ പറയുന്നതും അങ്ങനെ തന്നെയാണല്ലോ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ എന്ന് നമ്മൾ പഠിച്ചല്ലോ മുമ്പ്. അതായത് ഞങ്ങളെ മരിപ്പിച്ചതിൻ്റെ ശേഷം ജീവിപ്പിച്ചു. ഉറക്ക് ഒരു മിനി മരണമാണ്. ഉറക്കത്തിൽ നമ്മുടെ ആത്മാവിനെ പിടിച്ചെടുക്കുന്നുണ്ട്, മരണത്തിലും പിടിച്ചെടുക്കുന്നുണ്ട്. മരണത്തിൽ നമ്മൾ ആത്മാവിനെ സമ്പൂർണ്ണ പിടിച്ചെടുക്കലാണ്. ഉറക്കിലോ ഉറക്കിൽ നമുക്ക് ചില കാര്യങ്ങൾ നഷ്ടപ്പെടുകയാണ്. ശരീരം ജീവനൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ നമുക്ക് ഓർമ്മയില്ല. ചുറ്റുഭാഗത്ത് നടക്കുന്നതൊന്നും അറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഏതോ ഒരു പ്രത്യേകമായ അവസ്ഥയിലാണ്. അതുകൊണ്ടാണല്ലോ ഒരാൾ ഉറങ്ങിക്കിടക്കുന്ന വേളയിൽ അയാളിപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയി, നിസ്കാരത്തിന് അയാൾ എഴുന്നേൽക്കാൻ വൈകുന്നുണ്ടെങ്കിൽ അയാൾ കുറ്റക്കാരനാവുന്നില്ലല്ലോ. അതേവസരത്തിൽ സമയമായിട്ടും സമയം പിന്തിച്ച് ഉണർന്നിരിക്കുന്ന ഒരാൾക്കാണെങ്കിലോ അയാൾക്ക് എക്സ്ക്യൂസ് ഒന്നുമില്ലല്ലോ, അയാൾക്ക് ഒഴികഴിവൊന്നുമില്ലല്ലോ, അയാൾ മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ. അപ്പൊ ഇവിടെ മരണവും ഉറക്കും തമ്മിൽ പല സാദൃശ്യങ്ങളുമുണ്ട്. ഇപ്പൊ ജീവിക്കുകയാണെങ്കിലും ഞാൻ മരിക്കുമ്പോഴുമൊക്കെ അള്ളാഹുവേ അത് നിന്റെ നാമത്തിലാണ്, നിന്നെ ഓർത്തുകൊണ്ടാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതമാസകലം നമുക്ക് ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലും മരണസമയത്ത് പോലും നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ദിക്ർ, അവനെക്കുറിച്ചുള്ള ഓർമ്മ, അവൻ്റെ വിധിവിലക്കുകളെ മാനിക്കൽ, അവൻ്റെ വിധിവിലക്കുകളോട് വളരെ വിനയപ്പെട്ട് താഴ്മയോടെ അനുസരിച്ച് നിന്നുകൊടുക്കൽ ഒക്കെ നമ്മുടെ കടമയാണ്. ഞാൻ റെഡിയാണല്ലാ, ഞാൻ അതിന് തയ്യാറാണ് അള്ളാഹുവേ എന്നുള്ള നമ്മുടെ സമ്മതമാണ് ബിസ്മിക അല്ലാഹുമ്മ അമൂതു വ അഹ്യാ എന്ന് നമ്മൾ പറയുന്നതിലൂടെ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതും നമ്മൾ തുടക്കത്തിലേ പറയാൻ ശ്രമിക്കുക. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേട്ടതുപോലെ എന്ത്, നമ്മൾ പറയുന്ന വാക്കുകളിലെ അവസാനത്തത് ആമൻതു ബി കിതാബിക്കല്ലദീ അൻസൽത വ ബിനബിയിക്കല്ലദീ അർസൽത എന്ന ആ ദിക്ർ അവസാനത്തേക്കാക്കി മാറ്റിവെക്കുവാൻ വേണ്ടി അതിൻ്റെ മുന്നോടിയായി മറ്റ് ദിക്റുകളൊക്കെ നമ്മൾ ആദ്യമാദ്യം പറഞ്ഞ് തീർക്കലായിരിക്കും ഉത്തമമെന്നാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഇതൊരു ചെറിയ വാചകം മാത്രമാണ്. ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വ അഹ്യ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക. റബ്ബിൻ്റെ അനുഗ്രഹമുണ്ടാവും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.